ഹലോ ഗായ്സ്, അപ്പോൾ ഇത്രയും ദിവസം നമ്മൾ മറ്റേ ജസ്ന സലീമിന്റെ കാര്യമൊക്കെ പറഞ്ഞ് ടൈം കളഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ആ കാര്യത്തിലൊക്കെ ആ, അഭി- അഭിപ്രായം പറഞ്ഞത്. അപ്പോൾ അതിനിടയ്ക്ക് വഖഫുമായിട്ട് ബന്ധപ്പെട്ട ആ, കാര്യങ്ങളൊക്കെ നടന്നു. കോടതി ഇടക്കാല ഉത്തരവൊക്കെ പുറ- ആ, പുറപ്പെടുവിച്ചു. മാത്രമല്ല സെൻട്രൽ ഗവൺമെന്റിനോട് എക്സ്പ്ലനേഷനും ചോദിച്ചിട്ടുണ്ട് ഇപ്പോൾ കോടതി ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ വഖഫുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം ആ, മുനമ്പത്തെ ചെറിയൊരു കാര്യം പറയാനുണ്ട്. അതായത് മുനമ്പത്തേക്ക് ആ, നമ്മുടെ കേന്ദ്ര ന്യൂനപക്ഷ കാര്യ മന്ത്രി എന്താണ് കിരൺ റിജിജു അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു പേര്, ആ, പുള്ളി വരികയും നന്ദി മോദി പരിപാടി അറ്റൻഡ് ചെയ്ത് ഇപ്പോൾ ഭൂമി തിരിച്ചു കിട്ടും എന്ന പ്രതീക്ഷയിലാണ് അവിടുത്തെ ജനങ്ങൾ നിന്നിരുന്നത്. ഞാനിത് കളിയാക്കാൻ വേണ്ടി പറയുന്നൊന്നുമല്ല കേട്ടോ. നമ്മളങ്ങനെ ആ, ചിലപ്പോൾ എന്റെ സംസാരം കേട്ടാൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നും, അതുകൊണ്ടാണ്. ഞാനും വിചാരിച്ചിരുന്നു ഇനിയിപ്പോൾ കേന്ദ്രമന്ത്രിയൊക്കെ വരുന്നാലേ ഇനി അപ്പോൾ എങ്ങനെയെങ്കിലൊക്കെ കിട്ടുകയാണെങ്കിൽ അവർക്ക് കിട്ടിക്കൂടാ, നമുക്ക് വിരോധമൊന്നുമില്ല, അവർക്ക് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, എനിക്ക് സന്തോഷമുള്ളൂ അവർക്ക് ഭൂമി തിരിച്ചു കിട്ടുന്നില്ല, ഞാനും ആഗ്രഹിക്കുന്നത് അതൊക്കെ തന്നെയാണ്. അപ്പോൾ എന്നിട്ട് ഇവിടെ വന്നിട്ട് ആ, പുള്ളി പറഞ്ഞത് ഇത് കേസും കാര്യങ്ങളുമായിട്ട് തന്നെ മുന്നോട്ട് പോകും, ആ, നിങ്ങൾക്ക് നിങ്ങൾ സുപ്രീം കോടതി വരെ പോയിക്കോളൂ, ഞങ്ങൾ സുപ്രീം കോടതി വരെ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞ് പുള്ളി അങ്ങ് പോയി. നിരാശ മാത്രമാണ് അവർ പങ്കുവെച്ചത്. അതിന് ശേഷം ഇപ്പോൾ ഏതായാലും അവർ കുറേയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി ഈ പറയാ കാര്യങ്ങൾ ചെയ്യാനും പറയാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വഖഫ് ഭേദഗതി നിയമവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ വളരെ വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങളായിരുന്നു നടന്നിരുന്നത്. ഈ ഒരു നിയമത്തിനെതിരെ എഴുപതോളം ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയിലെ പരിഗണനയിലേക്ക് വന്നത്. പ്രധാനമായിട്ടും ആ, സുപ്രീം കോടതി ഈ ഒരു കാര്യത്തിൽ നിരീക്ഷിച്ച ഒരു കാ- നിരീ- നിരീക്ഷിച്ച കാര്യങ്ങളെന്ന് പറയുന്നത്, ആ, അല്ലെങ്കിൽ സുപ്രീം കോടതി പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത്, ഇപ്പോൾ നിലവിലെ അവസ്ഥ അനുസരിച്ച് ഈ രീതിയിൽ തന്നെ ഭേദഗതി ഒന്നുമില്ലാതെ ഈ രീതിയിൽ തന്നെ ആ, വഖഫിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്നാണ് പറഞ്ഞത്. പിന്നെ ആ, പറഞ്ഞത് ഈ ഒരു വഖഫ് കൗൺസിലിൽ, വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരെ, രണ്ട് അമുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തണം എന്നിട്ടുള്ള എന്നുള്ള ഒരു നിയമം ഉണ്ടായിരുന്നു. അതിനെതിരെ വളരെ ശക്തമായ രീതിയിൽ തന്നെ സുപ്രീം കോടതി ആ, പ്രതികരിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ മുസ്ലിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി കൈകാര്യം ചെയ്യുന്ന ഒരു ബോർഡാണ് വഖഫ് ബോർഡ്, അതിലേക്ക് അമുസ്ലിങ്ങളെ കൊണ്ടുവരാൻ നിങ്ങൾ അമുസ്ലിങ്ങളെ കൊണ്ടുവരുന്നതാണല്ലോ നിങ്ങൾ പറയുന്ന നിയമത്തിൽ. അങ്ങനെയാണെങ്കിൽ ആ, ഹിന്ദു മതാചാര പ്രകാരമുള്ള ഒരു ആ, ബോർഡിലോ ഒരു ആ, കൗൺസിലോ നിങ്ങൾ ഈ അ- അഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ കൊണ്ടുവരുമെന്നായിരുന്നു ആ, സുപ്രീം കോടതി ചോദിച്ചിരുന്നത്. ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിരുന്നു എനിക്ക് മുമ്പ് ഒരു ചാനൽ ഉണ്ടായിരുന്നു എന്നുള്ളത്. ആ ചാനലിൽ ഞാൻ ഒരു വീഡിയോയിൽ വ്യക്തമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഈ ഉം, മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആ വഖഫ് ബോർഡിനകത്ത് അമുസ്ലിങ്ങളെ നിയമിക്കുന്നത് തെറ്റായ കാര്യമാണ്. കാരണം ഈ ആ, വഖഫ് എന്ന് പറയുന്നത് മുസ്ലിം മതാചാര പ്രകാരമുള്ള ഒരു കാര്യമാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായ ബോധവും അറിവുമുള്ള ആൾക്കാരെ മാത്രമേ അവിടെ നിയമിക്കാൻ പറ്റൂ. അല്ലാതെ ഈ ആചാരങ്ങളും കാര്യങ്ങളും ഒന്നും അറിയാത്ത ഒരു ആ, അമുസ്ലിങ്ങളായ ആൾക്കാരെ അവിടെ നിയമിക്കുന്നത് തെറ്റാണെന്നുള്ളതായിരുന്നു ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും ഞാൻ ഈ വീഡിയോയിലും അത് തന്നെയാണ് പറയാൻ ആ, ഉദ്ദേശിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വഖഫ് നിയമ ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ ഭേദഗതി അനുസരിച്ച് കളക്ടർക്കായിരുന്നു ഒരു ഭൂമി വഖഫ് ആണോ അതോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള, അതായത് അന്തിമ തീരുമാനം ആ, കളക്ടർക്കായിരുന്നു, ജില്ലാ കളക്ടർമാർക്കായിരുന്നു. എന്നാൽ ഈ കോടതി പറഞ്ഞിരിക്കുന്നത് ജില്ലാ കളക്ടർമാർക്ക് നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോവാം, പക്ഷേ അന്തിമ തീരുമാനമെടുക്കേണ്ടത് സുപ്രീം കോടതി ആയിരിക്കും എന്നുള്ളതാണ്. അടുത്തതായി കോടതി നിരീക്ഷിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് സുപ്രീം കോടതി അംഗീകരിച്ച വഖഫിനെ പോലും ഈ ഒരു ഭേദഗതി ഉപയോഗിച്ച് ഇല്ലാതാക്കി എന്നുള്ളതാണ്. പിന്നെ ഒരു ഭൂമി വഖഫാണെന്ന് തീരുമാനിക്കേണ്ടത് സുപ്രീം കോടതിയാണ് എന്നും സുപ്രീം കോടതി പറയുന്നുണ്ട്. അടുത്തതായിട്ട് കോടതി ഇവരോട് ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് നിലവിലെ അവസ്ഥ നിയമം അനുസരിച്ച് ഏതൊരു വഖഫ് ഭൂമിയും അല്ലെങ്കിൽ ഏതൊരു വഖഫ് ഭൂമിക്ക് മുകളിലും ഗവൺമെന്റിന് അവകാശവാദം ഉന്നയിക്കാം. അതായത് ഒരു വഖഫ് ഭൂമിക്ക് മുകളിൽ ഗവൺമെന്റിന് അവകാശവാദം ഉന്നയിക്കാൻ പറ്റും ഈ നിയമം അനുസരിച്ച്. കാരണം അന്തിമ തീരുമാനമെടുക്കുന്നത് ആരാണ്? ജില്ലാ കളക്ടറാണ്. ജില്ലാ കളക്ടർ ഈ ഗവൺമെന്റിന് അനുകൂലമായിട്ടുള്ള ഒരു വിധി പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ അത് വഖഫല്ലാതെയായി മാറും, അത് ഗവൺമെന്റിന്റെ അണ്ടറിലുള്ള സർക്കാർ ഭൂമിയായിട്ട് മാറും. ഈ ഒരു കാര്യം ഇത്രയും കേസും കാര്യങ്ങളൊക്കെ കോടതിയിൽ ഹർജികളൊക്കെ പരിഗണിക്കുന്ന കേസ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്തും ഇന്നലെയാണെന്ന് തോന്നുന്നു, ഇന്നലെയാണ് ഞാൻ ആ ന്യൂസ് കേട്ടത്, പുതിയ നിയമം അനുസരിച്ച് അൻപത്തിയെട്ട് ഏക്കർ വഖഫ് ഭൂമിയാണ് ഉത്തർപ്രദേശിൽ സർക്കാർ ഭൂമിയാക്കി മാറ്റിയത്. അതിനിപ്പോ ഈ ഇടക്കാല ഉത്തരവൊക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇനി അത് തിരിച്ചെടുക്കുകയോ വരുമോ ഒന്നും അറിയില്ല. ഏതായാലും അത് അത് ഒരു ഉദാഹരണമാണ് ഈ ഒരു കാര്യത്തിന്റെ. പ്രധാനമായിട്ടും ഹർജിക്കാർ ഉന്നയിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് മതസ്ഥാപനങ്ങൾ മത ആചാരപ്രകാരമുള്ള അവകാശങ്ങളുടെ ലംഘനമാണ്. പിന്നെ ഒരു മതത്തിന്റെ മതസ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് പോകാനുള്ള അവകാശം ഭരണഘടന നൽകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലംഘനമാണ് എന്നൊക്കെയാണ് ഹർജിക്കാർ ഉന്നയിച്ച പ്രധാന കാര്യങ്ങളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നിയമത്തിലുള്ള ഒരു കാര്യമാണ്, ഒരു നിയമമാണ്, പുതിയൊരു ഭേദഗതി നിയമമാണ്. ഒരാൾക്ക് വഖഫ് ചെയ്യണമെങ്കിൽ അയാൾ അഞ്ച് വർഷം എന്താവണം, മുസ്ലിം ആണ് എന്നുള്ളത് പ്രൂവ് ചെയ്യണം. അതായത് എനിക്ക് ഒരാൾക്ക് വഖഫ്, ഞാനിപ്പോൾ എൻ്റെ ഭൂമി, എനിക്കൊരു ഭൂമി ഉണ്ടെങ്കിൽ അത് ഞാൻ വഖഫ് ചെയ്യണമെങ്കിൽ ഞാൻ അഞ്ച് വർഷം ഇസ്ലാം മത വിശ്വാസിയാണ് എന്നുള്ളത് ഞാൻ പ്രൂവ് ചെയ്യണം, ഞാൻ തെളിയിക്കണം. എന്നാൽ മാത്രമേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വഖഫ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വഖഫ് നിയമം അനുസരിച്ച് എനിക്ക് എൻ്റെ ഭൂമി വഖഫ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരാളുടെ മതം തീരുമാനിക്കേണ്ടത് അല്ലെങ്കിൽ അയാൾ ഇന്ന മതവിശ്വാസിയെന്ന് തീരുമാനിക്കേണ്ടത് ഒരു സ്റ്റേറ്റ് അല്ല, അല്ലെങ്കിൽ ഒരു ഒഫീഷ്യലിൻ്റെ ഒഫീഷ്യൽ അല്ല എന്നുള്ളതാണ് ഈ പറയുന്ന ഹർജിക്കാർ ഉന്നയിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും കേന്ദ്ര ഗവൺമെന്റിന്റെ അടുത്ത് നിന്നുള്ള അതിനുള്ള മറുപടികളായിട്ട് പറയുന്നത് അവർ ഒരുപാട് കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ടാണ്, പരിശോധിച്ചിട്ടാണ് ഈ ഒരു നിയമം അവർ കൊണ്ടുവന്നിട്ടുള്ളത്. മാത്രമല്ല ഒരുപാട് മുപ്പത്തിയെട്ടോളം യോഗങ്ങൾ ഇതിനു വേണ്ടിയിട്ട് അവർ ചേർന്നിട്ടുണ്ട്. മാത്രമല്ല ഒരുപാട് നിവേദനങ്ങൾ, തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് രണ്ട് ലക്ഷത്തോളം നിവേദനങ്ങളൊക്കെ അവർ പരിശോധിച്ചിട്ടാണ് എന്ത് ചെയ്തത്, ഇത്തരത്തിലുള്ളൊരു നിയമം കൊണ്ടുവന്നത് എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇന്ന് അവർ കോടതിയിൽ ഇതൊക്കെ സമർപ്പിക്കുമെന്നാണ് രാവിലെ ന്യൂസ് കേട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് സെൻട്രൽ ഗവൺമെന്റിനെ സംബന്ധിച്ചൊരു അഭിമാന പോരാട്ടമാണ്. കാര്യം ഈ ഒരു കാര്യം ഒരു വലിയ രീതിയിൽ ഒരു വലിയ ഹൈപ്പിൽ കൊണ്ടുവന്നൊരു കാര്യമാണ് ഈ ഒരു നിയമം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഇനി എന്തെങ്കിലും മാറ്റം വരിക, അല്ലെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും സ്റ്റേ ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ സ്റ്റേ ചെയ്യാൻ പാടില്ല, അങ്ങനെ എന്തൊക്കെയൊക്കെയോ നിയമങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. അങ്ങനെ നിയമമാണോ അതോ ഇനി ഇവരുടെ സെൻട്രൽ ഗവൺമെന്റിന് വേണ്ടി വാദിച്ച സെൻട്രൽ ഗവൺമെന്റിന് വേണ്ടി ഹാജരായ വക്കീൽ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്, അഡ്വക്കേറ്റ് അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ട് അതിനെ ചുറ്റി പറ്റിക്കൊണ്ട്. ഏതായാലും പൂർണ്ണമായിട്ടും സ്റ്റേ ചെയ്യില്ല എന്നുള്ളതാണ് ആ, പറഞ്ഞത്. ഏതായാലും ചില കാര്യങ്ങളിലൊക്കെ ചിലപ്പോൾ മാറ്റം വരുത്താനുള്ള സാധ്യതയുണ്ട്. അതിൽ ഒ- ഒന്ന് ഈ പറയുന്ന പോലെ ഈ അമുസ്ലിങ്ങളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തുമോന്നോ അല്ലെങ്കിൽ അത് ഒഴിവാക്കുന്നൊക്കെ പറയുന്നത് കേട്ടു ന്യൂസിലൊക്കെ. ഈ ഒരു നിയമത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ വഖഫ് ബോർഡിന്റെ അധികാരം ആ, വെട്ടിക്കുറക്കുന്ന ഒരു നിയമമാണ്. മാത്രമല്ല ഇതിലൂടെ ആ, വഖഫിന്റെ അണ്ടറിലുള്ള ഭൂമി ന്യായമായിട്ടാണ് അവർക്ക് അവർ നേടിയെടുത്തതെങ്കിൽ അത് അങ്ങനെ തന്നെ നിലനിൽക്കണം. അന്യായമായിട്ടുള്ളതൊക്കെ പോയിക്കോട്ടെ. പിന്നെ മറ്റൊരു കാര്യം, അതിപുരാതനമായിട്ടുള്ള ഒരുപാട് വഖഫ് സ്വത്തുക്കളുണ്ട്, അതൊന്നും അന്യാധീനപ്പെട്ടു പോകരുത്.